mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടുന്ന മഞ്ജു ആ കടുത്ത തീരുമാനം എടുക്കുന്നുണ്ട്. നാട്ടുകാരെ ബോധിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഭാര്യ ഭർത്താവായി ജീവിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല, തൻ്റെ ഭാവി അത് ബാധിക്കും, മാത്രമല്ല ഇനി അയാളുടെ ജീവിക്കുന്നത് തൻ്റെ സേഫ്റ്റിയെയും ബാധിക്കുമെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മേഘനാഥനെയും അമ്മാവനെയും സീമന്തിനി അമ്മായിയെയും സ്വാതിയെ എല്ലാവരെയും വിളിച്ചു നിർത്തി മഞ്ജു ആ ഞെട്ടിക്കുന്ന സത്യം എല്ലാവരോടെയും പറയുന്നുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ റിസൾട്ട് എന്താണെന്നറിയാമോ? ഇത് ഇയാളുടെയും മാനസയിൽ ഇയാൾക്കുണ്ടായ കുഞ്ഞിൻ്റെയും തലമുടികൾ തമ്മി ഡി എൻ എ ടെസ്റ്റിന് കൊടുത്തതിൻ്റെ റിസൾട്ടാണ്. റിസൾട്ട് പോസിറ്റീവാ. അതിനർത്ഥം ഇയാളുടെ കുട്ടിയാണ് അപ്പു എന്ന് പറയുന്ന ആ ആൺകുട്ടി. മഞ്ജു, നീ എന്തൊക്കെ അനാവശ്യമായി പറയുന്നത്? ഇതൊന്നും എനിക്കറിയാവുന്ന കാര്യമല്ല. നിന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കള്ള റിസൾട്ടാ. ചുമ്മാ അനാവശ്യമൊന്നും പറഞ്ഞുണ്ടാക്കരുത്. ഞാൻ പറഞ്ഞുണ്ടാക്കിയ അനാവശ്യമൊന്നുമല്ല. നിങ്ങളെന്ത് കരുതി ഒരാൾ എൻ്റെ ഫോണിലേക്ക് നിങ്ങളും മറ്റൊരു പെൺകുട്ടിയും തമ്മിലുള്ള ഫോട്ടോ അയച്ചു തരുമ്പോൾ നിങ്ങൾ പറയുന്ന കള്ളം കേട്ട് വിശ്വസിച്ചിരിക്കുമെന്നോ? അതിൻ്റെ പിന്നിലെ സത്യം അന്ന് മുതലേ ഞാൻ അന്വേഷിച്ചറിയുന്നുണ്ടായിരുന്നു. നിങ്ങളും മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയെയും അതിലുള്ള കുട്ടിയെയും ചേർത്ത് നിർത്തി ഉമ്മ കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. എൻ്റെ കണ്ണാലെ കണ്ട സത്യമാണിത്. എന്നിട്ടും ഞാൻ ആരോടും ഒരു സത്യം പറയാതിരുന്നത് എന്തായാലും ശാസ്ത്രീയപരമായ തെളിവും കൂടി കിട്ടിയിട്ട് മതി എല്ലാവരെയും അറിയിക്കുക എന്ന് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ വാസാമർഥ്യം കൊണ്ട് പറഞ്ഞ് പറ്റിക്കാൻ മിടുക്കനാണല്ലോ. ഇങ്ങനൊരു തെളിവ് കൊണ്ടുവന്നില്ലെങ്കിൽ നിങ്ങളതിനെ എതിർത്ത് പറയുമെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തെളിവോടെ തന്നെയാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. മോളെ മഞ്ജു, mahalekshmi എന്ന് പറയുന്ന ബാധ ഒഴിഞ്ഞു പോയി. കണ്ണൻ്റെ കോടിക്കണക്കിന് വിലമതിക്കുന്ന സ്വത്തുക്കൾക്ക് ഏക അവകാശി ഇനി നീയും ഉണ്ണിയും മാത്രമാണ്. അതെല്ലാം കൈ കിട്ടാറായ ഈ സമയത്ത് നമ്മൾ തമ്മിൽ ഇങ്ങനെ തെറ്റിപ്പിരിഞ്ഞാൽ അതൊന്നും നടക്കില്ല. അത് നീ മറക്കണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് മഞ്ജു കലിയോടെ പറയുന്നുണ്ട്, എൻ്റെ വിവാഹത്തിന് മുമ്പും വിവാഹത്തിന് ശേഷവും സ്വത്തെന്ന വിചാരം മാത്രമേ നിങ്ങൾക്കും സീമന്തിനി അമ്മായിക്കും അമ്മാവിനും ഒക്കെ ഉള്ളൂ. അല്ലാതെ എന്നെ ആരും പരിഗണിക്കുന്നില്ല. ഒന്നിലധികം പെൺകുട്ടികളുമായി ബന്ധമുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്കൊരു കുഞ്ഞുമുണ്ട്. അതെല്ലാം മറച്ചു വെച്ച് കല്യാണം കഴിച്ചത് സ്വത്തിന് വേണ്ടിയിട്ട് തന്നല്ലേ. അതുകൊണ്ട് ഞാൻ പറയുക, എൻ്റെ കണ്ണേട്ടൻ്റെ ഒരു തരി സ്വത്ത് പോലും നിങ്ങൾക്ക് കിട്ടാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ കണ്ണേട്ടനും mahalekshmi ഏട്ടത്തിയും ആവുന്ന പറഞ്ഞതാണ് നിങ്ങളെപ്പോലൊരു ദുഷ്ടനെ കല്യാണം കഴിക്കേണ്ട, നിൻ്റെ ജീവിതം നശിക്കുമെന്ന്. mahalekshmi ഏട്ടത്തിയുടെ പിന്നാലെ നിങ്ങൾ നടന്നു എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ നിങ്ങളെയാണ് ഞാൻ വിശ്വസിച്ചത്, ഏട്ടത്തിയെ വിശ്വസിച്ചില്ല. അവരായിരിക്കും നിങ്ങളുടെ പിന്നാലെ നടന്നതെന്ന് നിങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് എൻ്റെ ഏട്ടത്തിയെ പറയാവുന്നതിൻ്റെ അപ്പുറം അനാവശ്യം ഞാൻ പറഞ്ഞു. അതെല്ലാം ഓർത്ത് എനിക്കിപ്പോൾ എന്നെ തന്നെ പുച്ഛം തോന്നുന്നു. സ്വത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത ദുഷ്ടനാണ് നിങ്ങൾ. അതല്ലേ എൻ്റെ കണ്ണേട്ടനിൽ നിന്നും mahalekshmi ഏട്ടത്തിയെ അകറ്റിയത്. അതിനൊക്കെ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന വാമദേവൻ പറയുന്നുണ്ട്, മഞ്ജുമോളെ അവിവേകമൊന്നും കാണിക്കരുത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാം.
മാത്രമല്ല പ്രായത്തിൻ്റേതായിട്ടുള്ള അല്ലറ ചില്ലറ എടുത്തുചാട്ടം ഉണ്ടെന്നല്ലാതെ ഈ പറഞ്ഞതിലൊന്നും ഒരു വാസ്തവവും കാണില്ല. അന്നേരം മഞ്ജു ചോദിക്കുന്നുണ്ട്, അമ്മാവൻ കൂടി അറിഞ്ഞിട്ടാണോ എന്നെ ഇങ്ങനെ ചതിച്ചത്? നിങ്ങൾ ആരും ഒന്നും പറയണ്ട, എല്ലാ സത്യങ്ങളും ബോധ്യമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക എന്നൊക്കെ പറഞ്ഞ് മഞ്ജു പെട്ടി പാക്ക് ചെയ്യുന്നു. അതേസമയം സീമന്തിനി അമ്മായിക്ക് ആകെ അങ്ങ് കലിയാകുന്നു. ഇയാളെപ്പോലെ ഒരു ദുഷ്ടൻ്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ഭർത്താവില്ലാതെ ജീവിക്കുന്നതാ എന്നൊക്കെ പറഞ്ഞ് മഞ്ജു ദേഷ്യത്തിൽ പോകുമ്പം സീമന്തിനി അമ്മായി പറയുന്നുണ്ട്, ഇവക്ക് വന്ന സമയം മുതൽ അഹങ്കാരം തന്നെ ഉണ്ടായിട്ടുള്ളൂ. വന്നപ്പോഴാണെങ്കിൽ ഒന്നും കൊണ്ടുവന്നിട്ടുമില്ല. എന്നിട്ടായിരുന്നു ഇവളുടെ അഹങ്കാരം മുഴുവനും ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. മാത്രമല്ല ആൺകുട്ടികൾ ചെയ്യുന്ന ചില തെറ്റുകളൊക്കെ കണ്ടില്ലെന്ന് വെച്ച് പൊറുക്കേണ്ടത് നല്ലൊരു ഭാര്യയുടെ ചുമതലയാണ്. അന്നേരം മഞ്ജു ആകെ ചൂടായി ചോദിക്കുന്നുണ്ട്, അമ്മായിയാണ് അമ്മാവനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ അറിയുന്നെങ്കിൽ ക്ഷമിച്ചു കൊടുക്കുമോ? അമ്മായി ചിലപ്പോൾ ക്ഷമിച്ചു കൊടുക്കുമായിരിക്കും, ഞാനങ്ങനല്ല. നിങ്ങളുടെ മകൾക്കാണ് ഈ ഗതി വന്നെങ്കിൽ നിങ്ങൾ ഈ ലാഘവത്തിൽ പറയുമായിരുന്നോ? എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവളൊന്നുമല്ല, എനിക്ക് അമ്മയും സഹോദരങ്ങളൊക്കെ ഉണ്ട്. ഉറപ്പായിട്ടും എന്നെ ചതിച്ച ഈ ചതിക്ക് അവർ ചോദിച്ചിരിക്കും. എന്നോടും mahalekshmi ഏട്ടത്തിയോടും ചെയ്ത ക്രൂരതയ്ക്ക് മിക്കവാറും എൻ്റെ കണ്ണേട്ടൻ തന്നെയായിരിക്കും നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് മഞ്ജു അങ്ങ് പോകുന്നു. അത് കണ്ട് സീമന്തിനി അമ്മായി പറയുന്നുണ്ട്, കണ്ടോ ആ പെണ്ണിൻ്റെ നാവ് കണ്ടോ? അല്ലെങ്കിലും അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്. അവളെ നിലയ്ക്ക് നിർത്തണമെന്ന് അന്നേ ഞാൻ പറഞ്ഞതാ, അച്ഛനും മോനും കേട്ടില്ല. ഇപ്പം സ്വത്ത് കിട്ടും, അതുകൊണ്ട് അവളെ തൊഴുതു നിൽക്കാൻ പറഞ്ഞിട്ട് എന്തായി? അവളിറങ്ങിപ്പോയത് കണ്ടോ? ഈ സ്ഥാനത്ത് കണ്ണനോടൊരല്പം സ്നേഹത്തോടെ നിന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൻ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അറിഞ്ഞു ചെയ്തേനെ. മഞ്ജു സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വരുന്നത് കണ്ടപ്പോഴേ ഉണ്ണിക്കും ദുർഗാമ്മയ്ക്കും കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ട്. എന്നിട്ട് ദുർഗാമ്മ ചോദിക്കുന്നുണ്ട്, ഇപ്പോഴേ നിങ്ങൾ തങ്ങളിൽ ഇങ്ങനെ സ്വരച്ചേർച്ച ഇല്ലാണ്ടായാൽ ഇനി എത്ര കാലം മുന്നോട്ട് ജീവിക്കേണ്ടതാ? എങ്ങനെ നിങ്ങൾ തങ്ങളിൽ ജീവിക്കും എന്നാ ഞാൻ ആലോചിക്കുന്നേ എന്നൊക്കെ പറയുമ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ തങ്ങളിൽ ഇനി ഒരുമിച്ച് ജീവിക്കാൻ പോകുന്ന അമ്മയോട് ആരാ പറഞ്ഞത്? അയാളുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. അത് കേട്ട് ഉണ്ണിയും ദുർഗാമ്മയ്ക്ക് ആകെ ഷോക്കായി നിൽക്കുന്നു. ഇതിനു വേണ്ടി എന്താ ഉണ്ടായെന്ന് ഉണ്ണി ചോദിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് ഞാൻ അവിടെ കയറി ചെന്ന കാലം മുതലേ സീമന്തിനി അമ്മായിക്ക് സ്വർണം കുറഞ്ഞുപോയി, പണം കുറഞ്ഞു പോയെന്നുള്ള രൂപത്തിൽ ഒരുപാട് കുത്തുവാക്ക് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കേട്ടും കണ്ടും ക്ഷമിച്ചു പോയത് മേഘേട്ടനെങ്കിലും എന്നോട് സ്നേഹം ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാ. അയാളൊരു ചതിയനാ, അയാൾ എന്നെ ചതിച്ചതാണ്. കണ്ണേട്ടൻ്റെ സ്വത്ത് മാത്രം മോഹിച്ചാണ് അയാൾ എന്നെ വിവാഹം കഴിച്ചത്. അയാൾക്ക് ഒന്നിലധികം പെൺകുട്ടികളുമായി ബന്ധമുണ്ട്. മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയിൽ അയാൾക്കൊരു ആൺകുഞ്ഞുമുണ്ട്. ദേ മഞ്ജു, മറ്റാരെങ്കിലും പറയുന്നത് കേട്ടിട്ട് പാവം മേഘേട്ടനെ അവിശ്വസിക്കരുതെന്ന് ഉണ്ണി ചൂടായി പറയുന്നുണ്ട്. ഉണ്ണിയേട്ടൻ എന്തറിഞ്ഞിട്ടാ അയാളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത്? എല്ലാം കണ്ടും കേട്ടും ബോധ്യമായതിനു ശേഷം ഇങ്ങനൊരു തീരുമാനം എടുത്തത്. മാത്രമല്ല ശാസ്ത്രീയമായ തെളിവാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഒരു പക്ഷേ ഞാനിത് വന്ന് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് അയാളുടെ കുഞ്ഞിൻ്റെയും അയാളുടെയും മുടിനാരുകൾ ചേർത്ത് ഡി എൻ എ ടെസ്റ്റ് നടത്തി അതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഇങ്ങനൊരു തീരുമാനം എടുത്തത് എന്നതൊക്കെ കേട്ടിട്ട് ദുർഗാമ്മയും ഉണ്ണിയൊക്കെ ആകെ ഷോക്കാവുന്നുണ്ട്. എന്താ മോനെ ഞാൻ ഈ കേൾക്കുന്നത്? മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധമുള്ള അവൻ എൻ്റെ മോളുടെ ജീവിതം തകർത്തുവെന്നോ? എൻ്റെ ചേട്ടൻ്റെ മോൻ തന്നല്ലേ അവൻ?
അതിന് മേഘേട്ടൻ സ്നേഹിച്ചത് അമ്മയോ എന്നെയോ ഉണ്ണിയേട്ടനെയോ ഒന്നുമല്ല, കണ്ണേട്ടൻ്റെ കോടിക്കണക്കിന് വിലമതിക്കുന്ന സ്വത്തുക്കളാണ്. അതിനു വേണ്ടിയിട്ടാണ് mahalekshmi ഏട്ടത്തിയോട് ഇങ്ങനൊരു ക്രൂരത പോലും കാട്ടിയത്. സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടിയിട്ട്. സ്വത്തിന് വേണ്ടിയിട്ട് അയാൾ വേണമെങ്കിൽ എന്നെ കൊല്ലാനും മടിക്കില്ല. എൻ്റെ ജീവിതവും കണ്ണേട്ടൻ്റെ ജീവിതവും തകർത്തത് അയാൾ ഒറ്റയൊരുത്തനാ. അതിനുള്ള ശിക്ഷ ഉറപ്പായിട്ടും അയാൾക്ക് കിട്ടിയിരിക്കണം. അതെന്തായാലും കണ്ണേട്ടൻ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നിന്ന് ചികിത്സ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കൊടുത്തോളുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന കരുണ പറയുന്നുണ്ട്, ദേ മഞ്ജു, പെട്ടെന്നൊരു തീരുമാനം എടുക്കരുത്. നമുക്ക് വേണ്ടിയിട്ട് ഇത്രയധികം ഉപകാരം ചെയ്തു തന്നിട്ടുള്ള ആളാ മേഘേട്ടൻ. അതുകൊണ്ട് മേഘേട്ടനെ അങ്ങനെയൊന്നും തള്ളിക്കളയാൻ നമുക്കാകില്ല. മാത്രമല്ല ഈ സത്യങ്ങളൊക്കെ നീയായിട്ടിങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മേഘേട്ടനും എൻ്റെ അച്ഛനും കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അയാൾ ഉപകാരം ചെയ്തു തന്നത് ചിലപ്പം കരുണേട്ടത്തിക്കും ഉണ്ണിയേട്ടനുമായിരിക്കും. പക്ഷെ എൻ്റെ ജീവിതം തകർത്തത് അയാൾ ഒറ്റയൊരുത്തനാ. അതുകൊണ്ട് അയാളോട് ക്ഷമിക്കാൻ എനിക്കാകില്ല. ഉണ്ണിയേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു ചതി ഉണ്ടായെങ്കിൽ കരുണേട്ടത്തി എപ്പോഴേ ഈ വീട്ടിൽ നിന്ന് പെട്ടിയും കിടക്കയെടുത്ത് പോയേനെ എന്ന് ചോദിക്കുമ്പം കരുണയുടെ നാവടങ്ങുന്നു. അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ദുർഗാമ്മ വാവിട്ട് കരയുന്നു. എൻ്റെ ചേട്ടൻ്റെ മോൻ തന്നെ എൻ്റെ മോളുടെ ജീവിതം തകർത്തുവല്ലോ. വിവാഹം കഴിഞ്ഞിട്ട് അധികം നാൾ പോലും ആയിട്ടില്ല. അതെല്ലാം കേട്ടുകൊണ്ട് മഞ്ജു പറയുന്നുണ്ട്, അമ്മയെ ശരിക്കും കണ്ണേട്ടനും mahalekshmi ഏട്ടത്തിയും എന്നെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷിക്കാനാണ് നോക്കിയത്. അത് മനസ്സിലാക്കാതെ അവരെ തെറ്റിദ്ധരിച്ചത് എൻ്റെ തെറ്റാണ്. അതിനെ ഓർത്ത് ഓരോ നിമിഷവും ഞാൻ ദുഃഖിക്കുന്നുണ്ട്. ആ mahalekshmi ഏട്ടത്തിയുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തത് ഈ മേഘനാഥനാണ്. അതിന് mahalekshmi ഏട്ടത്തി ഒരടിയും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. അയാൾ അത് നേരെ തിരിച്ചാണ് എന്നോട് പറഞ്ഞത്, ഇയാളുടെ പിന്നാലെയാണ് mahalekshmi ഏട്ടത്തി നടന്നതെന്ന്. അത്രയും ഗതികെട്ടവളല്ല mahalekshmi ഏട്ടത്തി. മാത്രമല്ല ഇത്രയധികം അവരെ ഉപദ്രവിച്ചെങ്കിൽ പോലും എനിക്കൊരു അപകടം ഉണ്ടാവുമെന്ന് കണ്ടപ്പം അത് തിരുത്താൻ ശ്രമിച്ചവരാണ് അവർ. അവരുടെ മനസ്സിൻ്റെ നന്മ നമ്മൾ മനസ്സിലാക്കാൻ വൈകിപ്പോയി. അവരെ ഉപദ്രവിച്ച് കൊല്ലാൻ ശ്രമിച്ചതിന് നാളെ ഒരു സമയത്ത് നമ്മളെല്ലാവരും പശ്ചാത്തപിക്കേണ്ടി വരും എന്നൊക്കെ മഞ്ജു പറയുന്നത് കേട്ടിട്ട് ദുർഗാമ്മ ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ കണ്ണേട്ട എല്ലാ സത്യങ്ങളും മനസ്സിലാക്കും. അവരുടെ ഭാര്യയെ നമ്മളെല്ലാവരും കൂടി ചേർന്നാണ് അപായപ്പെടുത്തിയെന്നുള്ള സത്യം മനസ്സിലാക്കി കഴിയുമ്പോൾ കണ്ണേട്ട എങ്ങനെയാണ് നമ്മളോട് പ്രതികരിക്കുന്നതെന്ന് നമുക്ക് പോലും ഊഹിക്കാനാകില്ല. അതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുന്ന ഉണ്ണിയും കരുണയും കാണിച്ചായിരിക്കും അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.